മസ്താനിയുടെ ദേഹത്തൊട്ട വലിയ പ്രശ്നം. മസ്താനിക്ക് ഒരാളെ തള്ളാൻ പറഞ്ഞാൽ തള്ളാം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
വിഷ ഊതി കയറ്റാനും ഊതി ഇറക്കാനും ഒരു നിമിഷം വേണ്ടെനിക്ക്. വിഷരാജനാ ഞാൻ.
എന്ത് തള്ളാണ് മസ്താനി, എന്ത് തള്ളാണ്.
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
കുടുംബത്തിന് ശക്തിക്ഷയം ഉണ്ടായിട്ടുണ്ടാവാം, എന്നാലും മുരുക്കം വീട്ടുകാർ മാനം വിറ്റ് ജീവിച്ചിട്ടില്ലടാ. മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ.
Mastani, you are evicted.
സ്വാഭാവികം.
How sweet of you, Nambiyetta. I love you.
എൻ്റെ അടുത്തേക്ക് വരാം.
നിനക്കിതീന്ന് എന്ത് മനസ്സിലായി? നെഞ്ചും വിരിച്ച് വട്ടം കയറി നിന്നാ തീരാവുന്നതേ ഉള്ളൂ നിന്റെ ബന്ധങ്ങൾ.
അപ്പോ അവക്ക് ശത്രു നമ്മള് മാത്രല്ല.
നിന്നെ ഇവിടെ ഓടിച്ചില്ലെങ്കിൽ കണ്ടാ വാലും മടക്കി ഞാനൊരു പട്ടി പോലെ ഇങ്ങനെ നടക്കൂടി. ഒരാഴ്ചക്ക് ഓടിക്കൂടി നിന്നെ.
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ എങ്ങനെ പറഞ്ഞോടാ? ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പ് ശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ.
Bye bye Mastani, Mastani.
എന്നാലും എന്റെ ചേച്ചിക്ക് ഈ ഗതി വന്നല്ലോ.
ചീഫ് എഞ്ചിനീയർ അല്ല, ചീപ്പ് എഞ്ചിനീയർ. ചീപ്പ് ചീപ്പ് എന്ന് പറഞ്ഞ അല്പൻ.
കുറച്ച് മസാലയും കൂടെ പുരട്ടിയിരുന്നെങ്കിൽ പൊരിച്ചെടുക്കായിരുന്നു.
ഇന്ന് രാവിലെ എണീറ്റ് പോയാ പോരെ?
രാവിലെ ഉച്ചയ്ക്ക് എപ്പോ എനിക്ക് ചുറ്റും 8 പേരാ.
നല്ല ക്ഷീണം.
ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ? ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ?
Sorry for everything. Bye.
ഇടിച്ചെന്ന് ജയിച്ചില്ലേ, ഇനി മതിയാക്കിക്കോ.
சிரிக்கிறியா அழுவுறியா?
தெரியலையப்பா.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.